സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് ചാൻസലർ കൂടിയായ ഗവർണർ ഫയൽ ചെയ്യുന്ന ഹർജികളിൽ അഭിഭാഷക ഫീസ് ഉൾപ്പെടെയുള്ള കോടതി ചെലവുകൾ അതത് സർവകലാശാലകൾ വഹിക്കണമെന്ന് രാജ്ഭവന്റെ നിർദ്ദേശം. ഇത്തരം ചെലവുകൾ വഹിക്കുന്നതിന് രാജ്ഭവന് പ്രത്യേക ഫണ്ട് വകകൊള്ളിച്ചിട്ടില്ല. വിസി നിയമനങ്ങൾക്കുള്ള സെർച്ച് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ചെലവുകൾ കഴിഞ്ഞ കുറച്ചു നാളുകളായി അതത് സർവകലാശാലകൾ തന്നെയാണ് വഹിക്കുന്നത്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം സെർച്ച് കമ്മിറ്റി ചെയർമാനായി നിയമിച്ചിട്ടുള്ള സുപ്രീം കോടതി റിട്ടയേർഡ് ജസ്റ്റിസിന് സിറ്റിംഗുകൾക്ക് നിശ്ചയിച്ചിട്ടുള്ള 3 ലക്ഷം രൂപയും യാത്രാപ്പടി ഉൾപ്പെടെയുള്ള ചെലവുകളും യൂണിവേഴ്സിറ്റികൾ വഹിക്കേണ്ടിവരും. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഗവർണറും സർക്കാരും വിസി നിയമനങ്ങളിൽ വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിക്കുന്ന സ്ഥിതിവിശേഷം സംജാതമായതിനെ തുടർന്നാണ് ചാൻസലർ എന്ന നിലയിൽ ഗവർണർക്ക് പ്രത്യേക അഭിഭാഷകനെ നിയോഗിക്കേണ്ടതായി വരുന്നത്. നേരത്തെ സർക്കാർ അഭിഭാഷകൻ തന്നെയായിരുന്നു രാജ്ഭവനു വേണ്ടിയും ഹാജരായിരുന്നത്. ചാൻസലർ കൂടിയായ ഗവർണർ നേരിട്ട് നടത്തിയ ഡിജിറ്റൽ, സാങ്കേതിക സർവകലാശാല വിസിമാരുടെ താൽക്കാലിക നിയമനങ്ങൾ ചോദ്യം ചെയ്ത് സർക്കാർ കോടതിയെ സമീപിച്ചപ്പോൾ എതിർകക്ഷിയായ ചാൻസലർക്ക് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പ്രത്യേക അഭിഭാഷകനെ നിയോഗിക്കേണ്ടതായി വന്നു. അഭിഭാഷകന്റെ ഫീസും കോടതി ചെലവുകളും ഡിജിറ്റൽ, സാങ്കേതിക സർവകലാശാലകൾ വഹിക്കണമെന്ന് ഗവർണറുടെ സെക്രട്ടറി സർവകലാശാലകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സാങ്കേതിക സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് യോഗങ്ങളിൽ സർക്കാർ പ്രതിനിധികൾ പങ്കെടുക്കാത്തതിനെ തുടർന്ന് ബജറ്റ് പാസാകാതെ 2 മാസത്തോളം ശമ്പളം, പെൻഷൻ ഉൾപ്പെടെയുള്ളവ തടസ്സപ്പെട്ടതിനെ തുടർന്ന് സാങ്കേതിക സർവകലാശാല വിസി ഡോക്ടർ കെ ശിവപ്രസാദിന് ഹൈക്കോടതിയിലും തുടർന്ന് സുപ്രീം കോടതിയിലും ഹർജി ഫയൽ ചെയ്യേണ്ടതായി വന്നു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് സർക്കാർ പ്രതിനിധികൾ സിൻഡിക്കേറ്റ് യോഗങ്ങളിൽ പങ്കെടുത്തതും ബജറ്റ് പാസാക്കിയതും. സിൻഡിക്കേറ്റ് അംഗങ്ങളായ സർക്കാർ ഉദ്യോഗസ്ഥരെ എതിർകക്ഷികളാക്കി വിസി ഫയൽ ചെയ്ത ഹർജിയിൽ യൂണിവേഴ്സിറ്റി അഭിഭാഷകനെ ഒഴിവാക്കി പ്രത്യേക അഭിഭാഷകനെ വിസി ചുമതലപ്പെടുത്തുകയായിരുന്നു. അതിന്റെ കോടതി ചെലവുകളും സാങ്കേതിക സർവകലാശാലയാകും വഹിക്കുക. അതേസമയം, കേരള സർവകലാശാലയിൽ രജിസ്ട്രാറുടെ പിഎ, സെക്ഷൻ ഓഫീസർ എന്നിവരെ സ്ഥലം മാറ്റാൻ വിസി ഡോക്ടർ മോഹനൻ കുന്നുമ്മേൽ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. രജിസ്ട്രാർ ഡോക്ടർ അനിൽകുമാർ സസ്പെൻഷനായതിനെ തുടർന്ന് രജിസ്ട്രാറുടെ ചുമതല വഹിച്ചിരുന്ന ഡോക്ടർ മിനി കാപ്പൻ ഒപ്പിട്ട് നൽകിയ സർട്ടിഫിക്കറ്റുകളിൽ സീൽ പതിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് നിരവധി വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം നഷ്ടപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിലുള്ള പരാതിയെ തുടർന്നാണ് ബന്ധപ്പെട്ടവരെ സ്ഥലം മാറ്റാൻ വിസി രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയത്. സ്ഥലം മാറ്റത്തിൽ പ്രതിഷേധിച്ചും ഉത്തരവ് അടിയന്തരമായി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടും സിപിഎം നേതൃത്വത്തിലുള്ള യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയനിലെ അംഗങ്ങൾ വിസിയുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിർദ്ദേശപ്രകാരമായിരുന്നു വിസിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടിട്ടും സർട്ടിഫിക്കറ്റുകളിൽ സീൽ പതിച്ചു നൽകാൻ ഉദ്യോഗസ്ഥർ വിസമ്മതിച്ചതെന്ന് അറിയുന്നു. നിരവധി വിദ്യാർത്ഥികൾക്ക് യഥാസമയം സീൽ പതിച്ച സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാകാത്തതിന്റെ പേരിൽ ഉന്നത പഠനത്തിനുള്ള അവസരം നഷ്ടപ്പെടുത്തിയവരെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയാണ് വേണ്ടതെന്നും തൽക്കാലം സ്ഥലം മാറ്റുകയാണെന്നുമുള്ള നിലപാടിലാണ് വിസി.